Hi everyone, welcome back. അപ്പോൾ ഇന്നത്തെ ഈവനിങ് വിശേഷത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ അഗ്ലോണിമകൾക്കെല്ലാം ഒരു പഴുപ്പ് പോലെ വന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെല്ലാറ്റിനും ഞാൻ കുറച്ച് സാഫ് എല്ലാറ്റിനും അടിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഇവിടെ നമ്മൾ വേറെ ഒരു സ്റ്റാൻഡും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് തീരെ പ്ലാന്റ്സ് ഒന്നും വെക്കാൻ ഒട്ടും സ്ഥലമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിൻ്റെ കൂടെ തന്നെ ഇതാ ഇതുപോലൊരു സ്റ്റാൻഡ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചെയ്യിപ്പിച്ചതാണ് കേട്ടോ ഈ ഒരു സ്റ്റാൻഡ്. അപ്പോൾ അതിൽ കുറച്ച് ഫ്ലവേഴ്സൊക്കെ വെക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുൻഭാഗമാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. മുന്നിലൊന്നും വീടൊന്നുമില്ല, ഫുൾ ഇതുപോലെ വലിയ പറമ്പാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമുക്ക് ഈ സ്റ്റാൻഡിലോട്ട് കുറച്ച് ഫ്ലവേഴ്സൊക്കെ ഒന്ന് എടുത്ത് വെക്കാനുണ്ട്. അതിൽ നമ്മൾ മെയിനായിട്ടും ഈ അക്കിമിനാസാണ് വെക്കുന്നത്. അപ്പോൾ അക്കിമിനാസ് നല്ല മഴയുള്ള സമയത്താണ് കേട്ടോ നന്നായിട്ട് പൂക്കൾ തരും. അപ്പോൾ നമ്മളിത് ഒരു ഓൺലൈൻ സ്റ്റോറിൽ നിന്ന് തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. നമ്മുടെ അടുത്ത് 10ഓളം കളറുകൾ വാങ്ങിച്ചതിൽ ആകെ 2 കളറ് മാത്രമാണ് കേട്ടോ ഇതുപോലെ പിടിച്ച് കിട്ടിയിട്ടുള്ളത്. ഒരു വൈറ്റും അതുപോലെ തന്നെ ഈ ഒരു കളറുമാണ്. പിന്നെ 2 കളേഴ്സ് ഓൾറെഡി നമ്മുടെ അടുത്തുണ്ടായിരുന്നു. പിന്നെ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചിരുന്നത് നമ്മുടെ കയ്യിലുള്ള ബോൾസങ്ങളാണ് കേട്ടോ. ബോൾസം ആദ്യം നമ്മളിവിടെ സെയിൽ ചെയ്ത ഒരു സാധനം എന്ന് പറയുന്നത് ഈ ബോൾസാണ്. അന്ന് നമുക്ക് നാടനും ഹൈബ്രിഡും അതുപോലെ തന്നെ ഡബിൾ പെറ്റൽസ് അങ്ങനെ ഒത്തിരി വെറൈറ്റികൾ നമ്മുടെ അടുത്തുണ്ടായിരുന്നു. നമ്മളൊക്കെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ അരിഞ്ഞിട്ടാണ് നമ്മളന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നത്, അത്രയുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സെയിലാണ് നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മൾ സെയിൽ ചെയ്ത സാധനം. നന്നായിട്ട് സെയിൽ ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു ടൈമിൽ. പിന്നെ നമുക്കൊരു ടൈമിൽ അത് ഒട്ടും കെയർ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ വന്നപ്പോൾ മുഴുവനായിട്ട് നമ്മുടെ അടുത്ത് നശിച്ചു പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ ആ ഒരു ടൈമിൽ ഭയങ്കര ഒരു ക്രേസ് പോലെ എവിടെ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മളത് പേർച്ചേസ് ചെയ്യുകയും അത് വളർത്തിയെടുക്കുകയും അങ്ങനെ ഒരു മൈൻഡായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം മാറി ഇപ്പം നമ്മുടെ അടുത്ത് ഈ ഒരു ചെറിയൊരു കളക്ഷൻസ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ നമ്മൾ നമുക്ക് സെയിൽ ചെയ്യാൻ വെച്ചിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പിന്നെ ഈ ഒരു ഫ്ലവർ കണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ ഇതിൻ്റെ പേര്? ഇവിടെ കുറേ കാലമായിട്ടുണ്ട് ഈ ഒരു പൂവ്, പക്ഷേ ഇതിൻ്റെ പേരോ കാര്യങ്ങളൊന്നും അറിയില്ല. ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഇലകളൊന്നും അങ്ങനെ തൊട്ട് നോക്കാൻ അത്ര ഇതല്ല, കാരണം ഇങ്ങനെ മുള്ള് കുത്തുന്ന പോലെയാണ്. പിന്നെ എൻ്റെ ഒരു ഫേവറേറ്റ് പ്ലാന്റ് ആണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. നല്ല രസമാണ്. നിങ്ങളൊരു വൈറ്റ് പോട്ടിലൊക്കെ നല്ല പോലെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു എലഗൻറ്റ് ലുക്ക് തരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒന്നും ഇല്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടോ, ഇവിടെ ഫുള്ളായിട്ട് ഇതുപോലെ വലിച്ചു വാരി ഇട്ടേക്കാണ് പ്ലാന്റ്സ്. വീടിൻ്റെ ചുറ്റും പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ എന്റെ ഗാർഡനൊക്കെ മുഴുവനായിട്ടൊന്ന് കാണിച്ചു തരുന്നുണ്ട്. ഇത് നമ്മുടെ പറമ്പാണ്. പറമ്പിലിപ്പം ഫുൾ ചെടികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഒരുപാട് ബിഗോണികൾ കാണുന്നുണ്ടാവും. പക്ഷേ ഗൈസ്, സെയിൽ ചെയ്യാനായിട്ടില്ല. നിങ്ങൾ പ്ലീസ് വെയിറ്റ്. അപ്പോൾ നിങ്ങളിപ്പോൾ കുറേ പേര് ചോദിക്കുന്നത് ഈ ബിഗോണിയകളാണ്. പക്ഷേ നമുക്ക് ബിഗോണിയകൾ ഇങ്ങോട്ട് തൈകൾ റെഡിയാക്കി വന്നിട്ടില്ല. ഇതിൽ നിങ്ങൾ കൂടുതലും കാണുന്നത് മദർ പ്ലാന്റ്സ് ഒക്കെ ആണ്. അപ്പോൾ ഇത് നമ്മൾ കുറച്ചും കൂടെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. ബിഗോണിയകളുടെ സെയിൽ നമ്മൾ ഉടനെ തന്നെ അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ ബിഗോണിയകൾ റെഡിയാക്കാനുണ്ട് കുറച്ചും കൂടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ബിഗോണിയ സെയിൽ ചെയ്യുന്നതാണ് ആ ഒരു ടൈമിൽ. അപ്പോൾ ഇപ്പോൾ സെയിൽ വീഡിയോ ഇട്ട സമയത്ത് തന്നെ ഒന്ന് രണ്ട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗോണിയകളാണ് ചോദിച്ചു വരുന്നത് എല്ലാവരും. അപ്പോൾ ബിഗോണിയകളല്ല, ഇപ്പം നമ്മൾ കറന്റ്ലി അഗ്ലോണിമകളാണ് ഇപ്പോൾ സെയിലിന് വെച്ചിട്ടുള്ളത്. സോ ബിഗോണിയ ആവുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്തൊക്കെ പ്ലാന്റ്സുകൾ കാണാനാണ് താല്പര്യം എന്നുള്ളത് പറയാം. നമ്മളെ ഇങ്ങനെ ചെറിയ ചെറിയ ഈവനിങ് വ്ലോഗുകൾ നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. പിന്നെ എന്റെ ഒരു ഫേവറേറ്റ് പ്ലാന്റാണ് കേട്ടോ ഈ പെൻഡാസ്. പെൻഡാസിന്റെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ അടുത്തുണ്ട്. പിന്നെ അടുത്തത് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പോകുന്ന ആൾക്കാരാണ് ഈ ഇരിക്കുന്നത്. അതായത് റോസാണ്. അപ്പോൾ റോസ് അത്യാവശ്യം നല്ല വലിപ്പമുള്ള റോസാണ്. എല്ലാം ഒന്ന് കിളിർത്ത് ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ പൂക്കൾ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സെയിലിന് വെക്കുന്നതാണ്. അപ്പം ഒരുപാട് പേര് നമ്മുടെ അടുത്ത് റോസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ റോസ് നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഡാലിയന്റെ കളക്ഷൻസാണ്. ഡാലിയും ഇതുപോലെ തൈകൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനിയും നമ്മുടെ സെയിൽ വീഡിയോസൊക്കെ വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വെറുപ്പിക്കൽ ഇവിടെ നിർത്താണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. Bye.